മഴ കനക്കുന്നതോടെ ജില്ലയിൽ ആദ്യം തുറക്കുന്ന അണക്കെട്ടുകളിൽ ഒന്നാണ് കല്ലാർകുട്ടി. കല്ലാർകുട്ടി അണക്കെട്ട് തുറക്കുന്നതും വെള്ളം പുറത്തേക്കൊഴുക്കുന്നതൊന്നും പ്രദേശവാസികൾക്ക് പുതുമയുള്ള കാര്യമല്ല. എന്നാൽ വിനോദസഞ്ചാരികളായി എത്തുന്നവർക്ക് കല്ലാർകുട്ടി അണക്കെട്ട് തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്ന കാഴ്ച കൗതുകമുള്ളതുമാണ്. ചിത്രങ്ങൾ പകർത്തിയും മതിവരുവോളം കാഴ്ചകൾ കണ്ടുമൊക്കെയാണ് സഞ്ചാരികൾ ഈ സമയം ഇതുവഴി കടന്നു പോകാറുള്ളത്.
മഴ കനത്താലുടൻ കല്ലാർകുട്ടി അണക്കെട്ട് പരമാവധി സംഭരണ ശേഷിയിലേക്ക് എത്തുന്നതും ഷട്ടർ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്നതും പുതുമയുള്ള കാര്യമല്ല. എന്നാൽ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുന്ന സമയം ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് ഈ കാഴ്ച ഏറെ കൗതുകം സമ്മാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളായി അടിമാലി കുമളി ദേശീയപാതയിലൂടെ കടന്നു പോകുന്നവർ അണക്കെട്ട് തുറന്നാൽ ഏറെ സമയം ഇവിടെ ചിലവഴിച്ച് കാഴ്ചകൾ ആസ്വദിച്ച് മാത്രമേ കടന്നു പോകാറുള്ളൂ.
Uh, we are coming uh, to see the dam, and this uh, dam is looking beautiful, and uh, mountains also. You can see this uh, surrounding uh, cli- climate, and also coming water from the dam. It's so beautiful looking, and uh, we are all are coming to see this.
Kallarkutty അണക്കെട്ടിന് സമീപത്തു നിന്ന് മാത്രമല്ല, കല്ലാർകുട്ടി പാലത്തിൽ നിന്നും അണക്കെട്ട് തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്ന കാഴ്ച സഞ്ചാരികൾ ആസ്വദിക്കാറുണ്ട്. അണക്കെട്ട് തുറന്നാൽ വരണ്ടു കിടക്കുന്ന മുതിരപ്പുഴയാറും പുതുജീവൻ കൈവരിക്കും. അണക്കെട്ട് തുറക്കുന്നതോടെ മലയിടുക്കുകൾക്കിടയിലൂടെ വന്യത പൂണ്ടൊഴുകുന്ന മുതിരപ്പുഴയാറിന്റെ കാഴ്ച ആശങ്കയും ഒപ്പം കൗതുകവും ഭംഗിയുമൊക്കെ തോന്നിപ്പിക്കുന്നതാണ്. പച്ചപ്പിനിടയിലൂടെ കലങ്ങി മറിഞ്ഞൊഴുകുന്ന മുതിരപ്പുഴ പെരിയാറുമായി സംഗമിക്കും. അണക്കെട്ട് തുറക്കുന്നതോടെ കാഴ്ചകൾ ആസ്വദിക്കാൻ ആളുകൾ എത്തുമെന്നതിനാൽ ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശവും നൽകാറുണ്ട്.